നീ എന്തെത്ര നേരം വൈകിയത്? എടാ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം, ഇല്ലെങ്കിൽ നാളെ എന്നോട് എന്നെ ചോദ്യങ്ങൾ ചോദിക്കും. അതിനെന്താ ഇപ്പൊ ഒരു വഴി? നമുക്ക് നാളെ സ്കൂളിൽ പോവാതെ ഇരുന്നാലോ? അത് നടക്കണ കാര്യമില്ലടാ, അമ്മ അതൊന്നും സമ്മതിക്കില്ല. പിന്നിപ്പ എന്തു ചെയ്യും? ഗുണനപ്പട്ടിക അത്രയും പഠിച്ചെടുക്കാന്ന് പറഞ്ഞാലേ ചില്ലറ കാര്യല്ല.
എന്താണ് രണ്ടാളും കൂടി ഭയങ്കര പ്ലാനിങ്ങിലാണല്ലോ.
അത് പിന്നെ നാളെ ടീച്ചർ ഗുണനപ്പട്ടിക ഒക്കെ ചോദിക്കില്ലേ, എന്നെ കൊണ്ട് വയ്യ പഠിക്കാൻ.
അത് ശരിയാ, ഞാനും ആലോചിച്ചതാ ഇനി എങ്ങനെ പഠിക്കുന്ന്.
അപ്പൊ മണിക്കുട്ടൻ പറയായിരുന്നു നാളെ ലീവ് എടുക്കാമെന്ന്.
നടന്നത് തന്നെ, നീ ഇതും പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോ, ശരിയാക്കും നിന്നെ.
പിന്നെ ഞാൻ എന്ത് ചെയ്യും? ടീച്ചർ ഏത് നേരം എന്നോട് തന്നെയല്ലേ ചോദ്യം ചോദിക്കണത്.
അതിനിപ്പോ എന്താ ഒരു വഴിയെന്ന് നമ്മളെല്ലാരും കൂടി ആലോചിക്കണം. സ്കൂൾ എന്തായാലും മുടങ്ങാൻ പറ്റില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ടീച്ചർ എങ്ങനെയെങ്കിലും നാളെ ലീവായാല് പറ്റും. എടി മണ്ടി, ടീച്ചർ എങ്ങനെ നാളെ ലീവാവണത്? ആ, ഒരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
എന്താ ഐഡിയ? മാത്സ് ടീച്ചർ വരുമ്പോ നമ്മളിൽ ആരെങ്കിലും ഒരാള് തല കറങ്ങി വീഴണം. അപ്പൊ എല്ലാവരും അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി ചോദിച്ചിട്ട് ഒച്ചയെടുക്കും. അപ്പൊ ടീച്ചർ വന്നിട്ട് കുറച്ചു നേരം അങ്ങനെ സമയം കളയാം.
ഓ, ഇതാണപ്പ നിന്റെ ബുദ്ധി.
എങ്കി നീ പറ, നിന്നെ കൊണ്ട് പറ്റിയെങ്കി നീ പറ. ഇത് നല്ല ഐഡിയ തന്നെയാണ്, പക്ഷേ ആര് തല കറങ്ങി വീഴും?
ഞാൻ വീഴാം. ഞാനല്ലേ ഫസ്റ്റ് പറഞ്ഞത് ഞാൻ വീഴാന്ന്.
അത് ശരിയാ, നീ പറയുമ്പോ ടീച്ചർ നിന്നെ പൊക്കിക്കൊണ്ട് പോവും. അപ്പൊ പിന്നെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളോട് എല്ലാരോടും ചോദ്യം ചോദിക്കും. നല്ല ഐഡിയ. പിന്നെ വേറെന്താ ഐഡിയ ഉള്ളത്? എങ്കി നീ പറ. എല്ലാരും ഇരുന്ന് പഠിക്ക, അത്ര തന്നെ.
പാറു, എന്തെങ്കിലും ഒരു ഐഡിയ പറയ് നീ.
വേറൊരു ഐഡിയ ഉണ്ട്.
എന്താ?
എന്താ? ടീച്ചർ വരുമ്പോ നമ്മളൊരു കാര്യം ചെയ്യും. എന്ത് കാര്യം? അതിന് നമുക്കൊരു സാധനം ആവശ്യമുണ്ട്.
എന്ത് സാധനം?
പഴത്തൊലി.
ഏ, പഴത്തൊലിയോ?
ആ, പഴത്തൊലി. ഒന്ന് ശരിക്കും പോലെ പറ പാറു. ടീച്ചർ നാളെ സ്കൂളിലേക്ക് വരുമ്പോ ടീച്ചർ വരണ വഴിയിൽ നമ്മള് പഴത്തിന്റെ തൊലിയിടും. ടീച്ചർ അതിൽ കേറി ചവിട്ടുന്നു. ടീച്ചർ ഡിം പതക്കോച്ചിട്ട് വീഴുന്നു.
അയ്യോ, ടീച്ചർക്ക് വല്ലതും പറ്റിയാലോ?
ഏയ്, അങ്ങനൊന്നും പറ്റില്ല, ചെറുതായിട്ട് കാല് വേദനിക്കും, അത്ര തന്നെ. എടാ, ഇനി അഥവാ എന്തേലും പറ്റിയാലും ടീച്ചർ ഒരാഴ്ച ലീവായിരിക്കും. വേറെ ആരും അതിൽ ചവിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം.
എന്റെ പാറു, ഈ തല നിറച്ച് ബുദ്ധിയാണല്ലോ.
ആ, ഞാൻ എടുത്തുവച്ചിക്ക, ആവശ്യ ആവശ്യ അനുസരണം എടുത്ത് ഉപയോഗിക്കാലോ.
പാറു കി ജയ്.
അപ്പൊ നമുക്ക് നാളെ കാണാം.
ആര് പഴത്തൊലി കൊണ്ടുവരും? ഞാൻ കൊണ്ടുവരാം. ശരി,
എന്നാ ഞങ്ങൾ പോട്ടെ. ആ
ഇന്ന് ടീച്ചർ അതില് ചവിട്ടി വീഴും.
ആ നമുക്ക് നോക്കാം, ടീച്ചർ വരുമ്പോ അതിലെന്നെ ചവിട്ടുവെന്ന്.
പിന്നെന്താ, അതിൽ തന്നെ ചവിട്ടും. അത് നടുവില് തന്നെ ഇട്ടിരിക്കുന്നത്.
ടീച്ചർ വരുന്നുണ്ടെന്ന് നോക്ക് നിങ്ങള്. ഡാ മിണ്ടാതിരിക്ക്, ടീച്ചർ വരുന്നുണ്ട്.
പാറു, ടീച്ചർ അതിൽ ചവിട്ടുന്നുണ്ടെന്ന് നോക്ക്. ടീച്ചർ എന്തോ തിരയാണെന്ന് തോന്നുന്നു. എന്റെ വടി ഞാൻ കൊടുന്നില്ലേ? എടീ, ഇങ്ങടുത്തെത്താറായി. One, two, three. Teacher. ഉം, എന്താണ്? ടീച്ചർ, ടീച്ചർ, അവിടെ ഒരു പഴത്തൊലി കിടക്കുന്നു. ടീച്ചർ അതിൽ ചവിട്ടി വീഴും. ഓ my God, ആരാ ഇവിടെ പഴത്തൊലി ഇട്ടത്? അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇതാരാ ഇവിടെ കൊണ്ടേ ഇട്ടത്?
അയ്യോ പണി പാളി, ഓടിക്കോടി.
ഓഹോ, അപ്പൊ ഇത് നിങ്ങളുടെ പണിയായിരുന്നു അല്ലേ? ശരിയാക്കി തരുന്നുണ്ട് ഞാൻ. ടീനു, നീ ക്ലാസ്സിൽ പോയിരുന്നോ? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവരോട് അവിടെ തന്നെ ഇരിക്കാൻ പറയണം. ഓക്കെ ടീച്ചർ, ഞാൻ പറഞ്ഞോണ്ട്.
എന്റെ ദൈവമേ, ഞാൻ ഇവിടെ പെട്ടെന്നാ തോന്നുന്നത്. ഞാൻ ഈ ക്ലാസ്സിൽ പോകുന്നില്ല. ടീച്ചർ എന്നെ എന്തായാലും കണ്ടിട്ടില്ല.
ഇന്ന് നിങ്ങൾക്ക് ടീച്ചർ വന്നാ കിട്ടും. നിന്നോട് ആരാ അങ്ങോട്ട് വരാൻ പറഞ്ഞത്? അതെ, നീ വന്ന കാരണ അതൊക്കെ ഉണ്ടായത്. ആരാ നിങ്ങളോട് പഴത്തൊലി അവിടെ ഇടാൻ പറഞ്ഞത്? അതുകൊണ്ടല്ലേ. അതെങ്ങാനും ടീച്ചർ വീണിരുന്നെങ്കിലോ? നന്നായിരുന്നു നിങ്ങൾക്ക്. ടീച്ചർ ഇപ്പൊ വരും. ടീച്ചർ വന്നാ നിങ്ങൾക്ക് കണക്കിന് കിട്ടും. ടീച്ചർ ടീച്ചറെ വടിയെടുക്കാൻ മറന്നു, അത് എടുക്കാൻ പോയിക്കാൻ. <laughs>